നല്ല മൺകലത്തിലുണ്ടാക്കിയ Kuttan Biryani റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ച് കാണിച്ചാ എനിക്ക് സമാധാനമായി. വെന്ത് കുഴഞ്ഞ നമ്മുടെ കുട്ടൻ പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലും കൂടെയുള്ള പീസാണ് നമ്മൾ മേടിച്ചത്. കണ്ടാ, അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ നമ്മൾ Kuttan Biryani കഴിച്ച് കാണിച്ചിട്ടൊരു വീഡിയോ ഉണ്ട്, അതിന്റെ പെർഫെക്റ്റ് റെസിപ്പി ഉണ്ട്. പക്ഷെ ഇത്തവണത്തെ Kuttan Biryani മരണ മാസ് ഐറ്റമാണ്. എന്താ കാരണം എന്നറിയോ? ഇത് നമ്മള് പുളിവിറകിന്റെ അടുപ്പില് മൺകലത്തിലാണ് ഇറച്ചിയും ബിരിയാണിയും ഉണ്ടാക്കി ദം ചെയ്തെടുത്തത്. പൊളിക്കാതിരിക്കോ? കുട്ടൻ എപ്പോഴും സോഫ്റ്റ് വേണം, നല്ല ടേസ്റ്റ് വേണം. ഇത് മൺകലത്തിൽ വെച്ചതിന്റെ ടേസ്റ്റ് വേറെ ഉണ്ട്. മാത്രമല്ല നമ്മൾ ആവശ്യമില്ലാത്ത ഒരൊറ്റ മസാല പോലും ഈ ബിരിയാണി ചേർത്തിട്ടില്ല. എന്തിന് മല്ലിയില പുതിനയില പോലും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടനൊരു രക്ഷയില്ല കേട്ടോ. എപ്പോഴും ബിരിയാണി ആവശ്യമില്ലാത്ത മസാലകളൊന്നും ഇടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, ചെലവും കുറവാണ്. റൈസിന്റെയും കുട്ടന്റെയും ടേസ്റ്റ് അങ്ങനെ തന്നെ ഈ മൊത്തത്തിൽ ബിരിയാണിയിൽ വന്നിട്ട് ഒരു രക്ഷയില്ല. സലാഡോ അച്ചാറോ ഒന്നും വേണ്ട, ബീഫിന്റെ അത്ര പ്രശ്നമില്ല കുട്ടന്. കാരണം വളരെ എളുപ്പത്തിലുള്ള മൂരിക്കുട്ടിയാണ് ഈ കുട്ടൻ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ ആണെങ്കിലും നെയ്യാണെങ്കിലും വളരെ കുറവായിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
നമ്മുടെ പുതിയ വലിയ മൺചട്ടിയിലേക്ക് 1 കിലോ സബോളയും ഒരു വലിയ പിടി കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 6 തക്കാളി, പച്ചമുളക് ഒരു 10-15 എണ്ണം ചതച്ചത്, പിന്നെ 2 കിലോയോളം കുട്ടൻ, അതായത് 1 കിലോ എല്ലോട് കൂടിയ കുട്ടനും 1 കിലോ ഇറച്ചി മാത്രവും, മൊത്തം 2 കിലോ ഉണ്ട്. ഇത് അങ്ങോട്ട് ചേർത്തു. ഇനി കുരുമുളക് ചതച്ച ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്തു. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ചേർത്തു. പെരിഞ്ജീരകം മുഴുവനായിട്ട് 1 ടീസ്പൂണും സാദാ ജീരകം ഒരു 1/4 ടീസ്പൂണും, പിന്നെ ബീഫ് മസാലപ്പൊടി നമ്മൾ പൊടിച്ചതാണ് 2 ടീസ്പൂൺ ചേർക്കാം. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി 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 പിടിപ്പിച്ച് 1 മണിക്കൂർ നമുക്ക് വെക്കാം. നമ്മൾ ചട്ടിയുടെ വീഡിയോ ചെയ്തപ്പം ഈ കലം കാണിച്ചപ്പോൾ പലരും പറഞ്ഞു അന്നമ്മ ഇതിൽ 5 കിലോ കൊള്ളത്തില്ല എന്ന്. എന്നാൽ അത് കാണിച്ചിട്ട് തന്നെ കാര്യം എന്നുള്ള വിചാരത്തിൽ 2 കിലോ കുട്ടനുണ്ട്, 1 കിലോ റൈസ് ഉണ്ട്, സബോള മാത്രമുണ്ട് ഏകദേശം 1 കിലോ. ഏകദേശം 5 കിലോയിൽ കൂടുതൽ സാധനങ്ങളുണ്ട്, വെള്ളവും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ഈ ചട്ടിയുടെ ബാക്കി ഭാഗം ഇത്രയും സ്പേസ് ഒഴിവുണ്ട്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, നമ്മൾ തള്ളി മറിക്കാറില്ല, സത്യമേ പറയാറുള്ളൂ. ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടെ വെച്ച് മുക്കാൽ വേവാവുന്ന വരെ അടുപ്പിൽ വേവിക്കാം. നോർമലി ഇറച്ചി വേവിക്കാൻ വെള്ളം വേണ്ട, പക്ഷെ നമ്മൾ മൺചട്ടിയിലായതുകൊണ്ടും അടുപ്പിലായതുകൊണ്ടും വെള്ളം വേണം, നിർബന്ധമാണ്. നമ്മുടെ ചാനൽ പലതവണ നമ്മൾ ചെയ്തിട്ടുണ്ട് ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നത്, അത് തന്നെയാണ് ഇതും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടാമത് കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് തരാം. അരി മുക്കാൽ വേവ് മാത്രം ആയാൽ മതി, ബാക്കി നമ്മുടെ ഇറച്ചിയുടെ കൂടെ കിടന്ന് വേവണം കേട്ടോ. നമ്മുടെ കുട്ടനിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും നമ്മൾ ഒഴിച്ച വെള്ളവും എല്ലാം കൂടെ ദേ ഇത്ര വെള്ളമെങ്കിലും ഉള്ളപ്പോഴേ ദം ചെയ്യാൻ പാടുള്ളൂ. സാധാരണ ചട്ടിയിൽ ദം ചെയ്യുന്ന പോലെയല്ല, ഇത് മൺപാത്രമാണ്. ചൂടായാൽ നല്ല ചൂട് ഒത്തിരി നേരം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഇത്ര വെള്ളം ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും അടി പിടിക്കും കേട്ടോ. അപ്പോൾ കുട്ടൻ്റെ മുകളിലായി ഇതേ അരി ഇങ്ങനെ നിരത്തി നല്ല പശുവിൻ്റെ നെയ്യ് മുകളിലായിട്ട് ഒഴിക്കാം. ഇനി അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ദം ചെയ്യാം. താഴത്തൊട്ടും ചൂട് വേണ്ട, താഴത്തെ കനൽ അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് മുകളിലിടണം. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുപ്പേന്ന് മാറ്റണേ.
ഇത്ര ഇളം ഇറച്ചി ആയതുകൊണ്ട് ഇത്ര ചെറിയ ആളുകൾക്കും പല്ലില്ലാത്തവർക്കും വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ഉണ്ട്, വളരെ ലെസ് സ്പൈസി ആയതുകൊണ്ട് ധൈര്യമായിട്ട് ഇതേ റെസിപ്പി ഉണ്ടാക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ തന്നെ അടിപൊളിയാണ്. ഇനി ഇത്രയും വലിയ കലവില്ല, അതാണ് ഇതാണെന്ന് ഒന്നും പറഞ്ഞിട്ട് വിഷമിക്കണ്ട. ഇതേ റെസിപ്പി നിങ്ങൾ നിങ്ങളുടെ പാത്രത്തിൽ ഉണ്ടാക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. കലമില്ലെങ്കിൽ റെസിപ്പി ഉപേക്ഷിക്കണ്ട, പക്ഷെ കലത്തിൽ വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കലം ഇത്ര വലിയ കലമാണെങ്കിൽ അത് ഓക്കെയാണ്. കലം Kuttan Biryani അടിപൊളി.